കൃഷ്ണ ഗുരുവായൂരപ്പ. ഭാഗവത കഥകളിൽ നമുക്കിന്ന് വസിഷ്ഠന്റെ കഥ കേൾക്കാം. ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരിലൊരാളാണ് വസിഷ്ഠൻ. ബ്രഹ്മാവിന്റെ പ്രാണനാണ് വസിഷ്ഠനായി രൂപമെടുത്തത്. നാരദാദികൾ വസിഷ്ഠനെ വളർത്തി. രൂപവും മനസ്സും ഒരുപോലെ ചാരുതയാർന്ന മഹാത്മാവായിരുന്നു വസിഷ്ഠൻ. തപസ്സിലാണ്ട വസിഷ്ഠൻ വർഷങ്ങൾ പോയതറിഞ്ഞില്ല. ആ കാലത്ത് ബ്രഹ്മാവിന്റെ വികാരത്തിൽ നിന്ന് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. ജനിച്ചുടനെ അവൾ വളർന്നു. രൂപസൗകുമാര്യമുള്ള നയനമോഹിനിയായി അവൾ ആർക്കും കാഴ്ചയ്ക്ക് ഇമ്പം നൽകി. സുന്ദരിയായ അവൾക്ക് സന്ധ്യ എന്നു പേരിട്ടു. സന്ധ്യയുടെ അലൗകിക സൗന്ദര്യത്തിൽ പ്രജാപതികൾ പോലും മയങ്ങിപ്പോയി. പിതാവായ ബ്രഹ്മാവിനു പോലും സന്ധ്യയിൽ അഭിനിവേശം ജനിച്ചു. പിതാവിനുണ്ടാവാൻ പാടില്ലാത്ത വികാരമാണ് അദ്ദേഹത്തിൽ ജനിച്ചത്. അതറിഞ്ഞ് ശിവൻ ബ്രഹ്മാവിനെ പുച്ഛിച്ചു. ശിവൻ പറഞ്ഞു, ബ്രഹ്മദേവ, വികാരം അടക്കുന്നതാണ് മഹത്വത്തിന്റെ ലക്ഷണം. എന്തേ താങ്കൾ അതിൽ നിന്നും വ്യതിചലിച്ചത്? വികാരത്തിന് കണ്ണില്ലെന്നു പറയുന്നത് താങ്കൾ അന്വർത്ഥമാക്കുകയാണോ? ബ്രഹ്മാവിന് ലജ്ജ തോന്നി. ആ വിവരം സന്ധ്യ അറിഞ്ഞു. പിതാവിന് വൈകാരികതയിൽ ലഭിച്ച അപജയമറിഞ്ഞ് സന്ധ്യ വളരെ ദുഃഖിച്ചു. അവൾ സ്വന്തം ജന്മത്തെ പഴിച്ചു. തന്നോട് ആർക്കു തോന്നുന്ന വികാരവും തന്റെ ശരീരത്തിലുള്ള ആശയാണെന്ന് മനസ്സിലാക്കിയ സന്ധ്യ ശരീരത്തെ പുച്ഛിച്ചു. ശരീരത്തേക്കാൾ പ്രാധാന്യം മനസ്സിനാണെങ്കിലും ആരും ചെവിക്കൊള്ളുന്നില്ല. എല്ലാവരും തന്നെ കാണുന്നതോടെ വികാരം കൊള്ളുന്നു. അതും മാംസ്യമായ വികാരം. സ്വന്തം ജന്മത്തെക്കുറിച്ച് അവൾ ഓർത്തു. ഈ ശരീരമാണല്ലോ ഇതിനെല്ലാം കാരണം. എന്തായാലും ശരീരം ഉപേക്ഷിക്കേണ്ടതു തന്നെ. സഹോദരന്മാർ കാമിച്ച, പിതാവ് അഭിലഷിച്ച ഈ ശരീരം കൊണ്ടു നടക്കുന്നത് ഒരിക്കലും യോഗ്യമല്ല. ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ച സന്ധ്യ ശരീരം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇത്തരം ചിന്തയുണ്ടായതുതന്നെ ആശ്വാസം നൽകിയ സന്ധ്യ ചന്ദ്രഭാഗാനദിയുടെ ഉൽപ്പത്തിസ്ഥാനത്ത് ചന്ദ്രഭാഗ എന്ന വനത്തിൽ ചെന്ന് തപസ്സാരംഭിച്ചു. സന്ധ്യയ്ക്ക് തപസ് എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നറിഞ്ഞുകൂടായിരുന്നു. അത് മനസ്സിലാക്കിയ ബ്രഹ്മാവ് വസിഷ്ഠനെ അവിടേക്കയച്ചു. വസിഷ്ഠൻ തപോധനനായി കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും. ഒരു ബാലന്റെ വേഷത്തിൽ വസിഷ്ഠൻ ചന്ദ്രഭാഗയിൽ എത്തി. സന്ധ്യ തപസ്സിലായിരുന്നു. ഉണരും വരെ വസിഷ്ഠൻ കാത്തിരുന്നു. ഉണർന്നപ്പോൾ ആതിഥ്യം സ്വീകരിച്ച വസിഷ്ഠൻ തപസ്സിനെക്കുറിച്ച് സന്ധ്യയോട് ചോദിച്ചു. അനുഷ്ഠാനങ്ങളെക്കുറിച്ചും കർമ്മങ്ങളെക്കുറിച്ചും അവൾക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. സന്ധ്യ പറഞ്ഞു, ശ്രേഷ്ഠനായവനെ, തപോവിധികളെക്കുറിച്ച് ഞാൻ അജ്ഞയാണ്. എനിക്കെല്ലാം അറിയണമെന്നുണ്ട്. വിശദമായി പറഞ്ഞു തരാമോ? വളരെ സന്തോഷമേയുള്ളൂ അക്കാര്യത്തിൽ. അറിയാനിരിക്കുന്ന ആളാണ് ശിഷ്യൻ. പറഞ്ഞുകൊടുക്കുന്നതിൽ സന്തോഷം കാണുന്നവനാണ് ഗുരു. നിനക്ക് തപസ് ഉപദേശിച്ചു തരുന്നതിൽ ഞാൻ ആനന്ദം കാണുന്നു. ഇങ്ങനെ പറഞ്ഞ് വസിഷ്ഠൻ തപസ്സിന്റെ മാർഗം ഉപദേശിച്ചു. എല്ലാം സന്ധ്യ ഗ്രഹിച്ചു. അവളുടെ മനസ്സ് ഭക്തി കൊണ്ട് നിറഞ്ഞു. വസിഷ്ഠൻ തിരികെ പോരുകയും ചെയ്തു. വസിഷ്ഠൻ പറഞ്ഞുകൊടുത്തതുപോലെ സന്ധ്യ തപസ്സനുഷ്ഠിച്ചു. ഉത്തമവും സാത്വികവുമായ മാർഗമായിരുന്നു അത്.
ഒറ്റക്കാലൂന്നി മറ്റേക്കാൽ പിണച്ചു ചേർത്ത് കൈകൾ ശിരസിലൂന്നി കണ്ണുകൾ നാസികത്തുമ്പിലുറച്ച് മനസ്സ് വിഷ്ണുവിന്റെ പാദങ്ങളിൽ ലയിപ്പിച്ചുള്ള ആ തപസ് ഉത്തമവും സാത്വികവും ശ്രേഷ്ഠവും അദൃശ്യവുമായിരുന്നു. സന്ധ്യ മൂന്ന് ലോകത്തിലും പ്രശസ്തയായി. കൈലാസത്തിലും സത്യലോകത്തിലും പാലാഴിയിലും സന്ധ്യയുടെ തപസ് സംസാര വിഷയമായി. ഇത്രയും ഉത്തമമായിട്ടും തപോബലം ദേവന്മാർ കൊടുക്കാത്തതെന്ത് എന്ന് പലരും പരസ്പരം ചോദിച്ചു. അവസാനം മഹർഷിമാർ പാലാഴിയിലെത്തി. മഹാവിഷ്ണുവിനെ കണ്ടു പറഞ്ഞു: വിഷ്ണു, നിന്നെച്ചൊല്ലിയുള്ള സന്ധ്യയുടെ തപസ്സുകൊണ്ട് ലോകം കത്തുവാൻ തുടങ്ങുന്നു. അവളുടെ അഭീഷ്ടം എന്തേ സാധിക്കുന്നില്ല? മഹർഷിമാരെ, സന്ധ്യയുടെ തപസ്സിനെക്കുറിച്ച് ഞാൻ അറിയുന്നു. ഉടനെ അവളുടെ അഭീഷ്ടം സാധിക്കുന്നതാണ്. ഇതാ ഇപ്പോൾ തന്നെ പോവുകയാണ്. ഇങ്ങനെ പറഞ്ഞ് മഹാവിഷ്ണു ഗരുഡനെ വിളിച്ചു. സായാഹ്നമാവുന്നു. ചന്ദ്രഭാഗ സന്ധ്യപ്രഭയിൽ കുളിച്ചു നിന്നു. സന്ധ്യയുടെ തപസ് കാണുവാൻ മാനുകളും മയിലുകളും കൗതുകം കാത്തു നിന്നു. ആ സമയത്ത് മഹാവിഷ്ണുവിന്റെ ദൈവികപ്രഭ ആകാശത്ത് പരന്നു. തൊട്ടു പിറകിലായി ഗരുഡന്റെ ചുണ്ടു കണ്ടു. അതിനു പിറകിൽ കായാമ്പു നിറമുള്ള വിഷ്ണുവിനെയും. വിഷ്ണു പ്രസന്നനായി സന്ധ്യയോട് പറഞ്ഞു: വത്സേ, നിന്നിൽ അധികം പ്രീതി തോന്നുന്നു. ഇത്രയും കഠിനമായി തപസ്സനുഷ്ഠിക്കേണ്ട കാര്യമെന്ത്? പറഞ്ഞുകൊള്ളൂ. എന്തായാലും കരഗതമായെന്നോർത്തോളൂ. ദേവാ, എനിക്കൊരാഗ്രഹമുണ്ട്. പ്രാണികൾ ഉത്ഭവസമയത്ത് വിഷയലോലുപരാവരുത്. പ്രായം വന്നതിനു ശേഷമേ കാമവികാരം ജനിക്കാവൂ. ഞാൻ പതിവ്രതയാണെന്ന് പ്രശസ്തിയാവണം. ഞാൻ ഏതു ജന്മത്തിലായാലും ഭർത്താവിനെയൊഴിച്ച് മറ്റൊരാളെ കാമപൂർവ്വം നോക്കാൻ ഇടവരരുത്. എന്നെ കാമപൂർവ്വം നോക്കുന്ന പുരുഷൻ പൗരുഷം കെട്ട് നപുംസകമാവുകയും വേണം. മഹാവിഷ്ണു അതനുവദിച്ചു. ശൈശവവും കൗമാരവും വിട്ട് യൗവനത്തിലെത്തിയാൽ മാത്രമേ പ്രാണികൾക്ക് കാമവികാരം ജനിക്കുകയുള്ളൂ. അന്നുമുതൽ ഇന്നുവരെ അതാണ് ഗതി. മഹാവിഷ്ണു സന്ധ്യയോട് പറഞ്ഞു: ഭവതി ഒരു കാര്യവും കൂടി ചെയ്യണം. നിന്റെ ജന്മം അവസാനിക്കുവാൻ പോവുകയാണ്. അഗ്നി പരിശുദ്ധയായിട്ടാണ് ഭവതി മരിക്കേണ്ടത്. അതിനുള്ള സമയമായിരിക്കുന്നു. പ്രിയവ്രതന്റെ പുത്രനായ മേധാതിഥി ഒരു മഹായജ്ഞം നടത്തുന്നു. യാഗത്തിൽ അവനു കിടയായി ആരുമില്ല. 12 വർഷം കൊണ്ടു തീരുന്ന ആ യാഗത്തിന്റെ അവസാന ഭാഗമാണ്. ജ്യോതിഷ്ഠോമന്റെ അവസാനത്തിൽ നീ അതിൽ ശരീരത്തെ ത്യജിക്കണം. ചന്ദ്രഭാഗയുടെ വടക്കേ തടത്തിലാണ് യാഗം. മുനികളാരും കാണാതെയാണ് യാഗാഗ്നിയിൽ ഇറങ്ങേണ്ടത്. മേധാതിഥിയുടെ പുത്രിയായി ഭവതി അഗ്നിയിൽ നിന്ന് കയറിവരും. ഈ ജന്മത്തിൽ ഭർത്താവായി ആരെ വാഞ്ചിക്കുന്നുവോ അവരെയോർത്തുകൊണ്ടാണ് ഭവതി അഗ്നിയിലേക്കിറങ്ങേണ്ടത്. മഹാവിഷ്ണു വിരലറ്റം കൊണ്ട് സന്ധ്യയെ ഒന്ന് തൊട്ടു. പെട്ടെന്ന് ഒരു ചൈതന്യം അവളിൽ പ്രവേശിച്ചു. സന്ധ്യ ആരും കാണാതെ മേധാതിഥിയുടെ യാഗശാലയിലെത്തി.
ഗംഭീരമായ ആ യാഗാഗ്നിയിലേക്കിറങ്ങിപ്പോയി. യാഗാഗ്നിയിൽ സന്ധ്യ കരിഞ്ഞു ചേർന്നു. യാഗാഗ്നിയിൽ വെന്ത സന്ധ്യയെ അഗ്നിദേവൻ വിഷ്ണു പറഞ്ഞതനുസരിച്ച് സൂര്യമണ്ഡലത്തിൽ സ്ഥാപിച്ചു. സൂര്യൻ സന്ധ്യയെ രണ്ടായി പകുത്ത് രഥത്തിൽ വെച്ചു. സന്ധ്യയുടെ ശരീരങ്ങൾ കാലത്തിന്റെ രണ്ട് അംശങ്ങളായി. പ്രഭാതവും പ്രദോഷവും അങ്ങനെ ഉണ്ടായി വന്നു. യാഗം അവസാനിക്കുകയാണ്. യാഗാഗ്നിയിൽ നിന്ന് പെട്ടെന്ന് ഒരു പ്രഭയുയർന്നു. ആ പ്രഭ അഗ്നിക്കതിരായി. അതിന്റെ കടയിൽ നിന്നും രത്നതേജസ്സുള്ള ഒരു ബാലിക ഉയർന്നു വന്നു. മേധാതിഥി ബാലികയെ വാങ്ങി മാറിൽ ചേർത്തു. മുനിമാരും പുരോഹിതരും ദൈവത്തെ വാഴ്ത്തി. ധർമ്മത്തിനു മൂർത്തിയായി അരുന്ധതി മേധാതിഥിയുടെ ഭവനത്തിൽ വളർന്നുവന്നു. അരുന്ധതി നടക്കാറായപ്പോൾ തോഴിയോടൊപ്പം ചന്ദ്രഭാഗാ നദിയുടെ ഉത്ഭവസ്ഥാനത്ത് വന്നു കുളിക്കും. ദേവന്മാരെ പ്രാർത്ഥിക്കും. ഈ പതിവ് ഒരിക്കലും തെറ്റിയിരുന്നില്ല. അരുന്ധതിക്ക് 5 വയസ്സായി. പുണ്യതീർത്ഥത്തിൽ കുളികഴിഞ്ഞ് അതിന്റെ തീരത്ത് വിഹരിച്ചിരുന്ന അരുന്ധതിയെ ബ്രഹ്മാവ് കണ്ടു. ബ്രഹ്മദേവൻ മേധാതിഥിയോട് പറഞ്ഞു: അരുന്ധതി ലോകത്തിന്റെ ധർമ്മമാണ്, സത്യത്തിന്റെ മുത്താണ്, പാതിവ്രത്യത്തിന്റെ സത്താണ്, അനുഷ്ഠാനത്തിന്റെ മൂർത്തിയാണ്. അതുകൊണ്ടവൾക്കാവശ്യമായ വിദ്യാഭ്യാസം നൽകണം. ഗുരുകുല രീതിയനുസരിച്ച് അരുന്ധതിയെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചു. ശൈശവവും ബാല്യവും കൗമാരവും കടന്ന് അരുന്ധതി യൗവനത്തിലെത്തി. ഒരു പൂവിരിയുന്ന ലാഘവത്തോടെ അവളിൽ സൗന്ദര്യം നിറഞ്ഞു വന്നു. അന്നൊരിക്കൽ ചന്ദ്രഭാഗ നദിയുടെ കരയിലൂടെ വസിഷ്ഠൻ നടന്നു വരുന്നത് അരുന്ധതി കണ്ടു. അവളുടെ മനസ്സിൽ വസിഷ്ഠന്റെ രൂപം തെളിഞ്ഞു. വർഷം ഒന്നുകൂടി കൊഴിഞ്ഞു വീണു. വസന്തകാലത്തിന്റെ ആരംഭത്തിൽ നദിയുടെ കരയിൽ വെച്ച് വസിഷ്ഠനും അരുന്ധതിയും കണ്ടുമുട്ടി. കാലം അവരുടെ മുമ്പിൽ നമിച്ചു. ഒന്നിക്കാനായി ജനിച്ചവർ, ഒന്നിച്ചു ജീവിക്കാൻ പ്രകൃതി തെരഞ്ഞെടുത്തവർ. അവരുടെ അനുരാഗകഥ ഗുരുജനങ്ങൾ അറിഞ്ഞു. നല്ല മുഹൂർത്തത്തിൽ പ്രകൃതിയെ സാക്ഷി നിർത്തി വിവാഹം നടന്നു. വിവാഹത്തിന് ചരാചരങ്ങൾ പങ്കെടുത്തു. വസിഷ്ഠന് അരുന്ധതിയിൽ വിരജൻ, മിത്രൻ തുടങ്ങിയ സന്താനങ്ങൾ ജനിച്ചു. സന്താനങ്ങളുമൊത്ത് സുഖമായി വസിഷ്ഠൻ കഴിഞ്ഞു. ദക്ഷന്റെ യാഗത്തിൽ അനേകം മഹർഷിമാർ മരിച്ച കൂട്ടത്തിൽ വസിഷ്ഠനും മരിച്ചു. അരുന്ധതി ഭർത്താവിനെ അനുഗമിക്കുകയും ചെയ്തു. വസിഷ്ഠന് 3 ജന്മങ്ങളാണ് പുരാണത്തിൽ പറയുന്നത്. രണ്ടാം ജന്മത്തിലാണ് വസിഷ്ഠനും വിശ്വാമിത്രനും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. മൂന്നാം ജന്മത്തിലാണ് അഗസ്ത്യനോടൊപ്പം കുടത്തിൽ ജനിക്കുന്നത്.